എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾ ഈ സഞ്ചാരത്തിൻ്റെ ഷൂട്ടിന് വേണ്ടി പോകുമ്പോൾ ഏറ്റവും അപകടം പിടിച്ച സ്ഥലത്തൂടെയൊക്കെ സഞ്ചരിച്ച ഓർമ്മകളുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾ സഞ്ചാരത്തിൽ കാണിച്ചതല്ലാതെ സംഭവങ്ങൾ ആ യാത്രക്കിടയിൽ ഉണ്ടായിട്ടുണ്ടോ? അതായത് സഞ്ചാരത്തിൽ വളരെ സുഗമമായി യാത്ര ചെയ്തതായിട്ട് നമ്മൾ കാണിക്കുമ്പോഴും നിങ്ങൾ വലിയൊരു പ്രതിസന്ധിയെ കടന്നു പോവുകയും അത് ആ സഞ്ചാരത്തിൽ പറയാൻ പറ്റാതെ അല്ലെങ്കിൽ സഞ്ചാരത്തിലെ ദൃശ്യങ്ങളിൽ കാണിക്കാൻ പറ്റാതെ പോവുകയും ചെയ്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ പലതും ഞാൻ ഈ സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പ് എന്ന പരിപാടിയിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലാത്ത ഒരു സംഭവത്തിൻ്റെ കഥയാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആഫ്രിക്കയിലൂടെ നടത്തിയൊരു യാത്രയുടെ കഥയാണ്. ആഫ്രിക്കയിലെ എത്യോപ്യ സഞ്ചാരത്തിൽ രണ്ട് തവണ കാണിച്ചിട്ടുള്ള രാജ്യമാണ്. പുലർച്ചെ ബോംബെയിൽ നിന്ന് പുറപ്പെട്ട വിമാനം അറബിക്കടലിനെയൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ എത്യോപ്യയിലെ അഡിസ് അബാബ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇറങ്ങാറാവുന്നു. അപ്പോൾ ഒരു അനൗൺസ്മെന്റ് വരുന്നു.